ദാമ്പത്യം. രചന സ്നേഹ. എന്താടാ നിന്റെ പ്രശ്നം? എന്തിനാ നീ ഇവളോട് മിണ്ടാണ്ട് നടക്കുന്നത്? അടുക്കളയിലേക്ക് വന്ന അജയ അമ്മ സുമിത്രയുടെ ചോദ്യം കേട്ട് ഞെട്ടി. ഈ അമ്മ ഇങ്ങനെ അറിഞ്ഞ് ഞാനിവളോട് മിണ്ടാണ്ട് വഴക്കിട്ട് നടക്കുകയാണെന്ന് ഇനി ഇവളെങ്ങാനും പറഞ്ഞു കാണുമോ? അജയ് അശ്വതിയുടെ നേരെ നോക്കി. അവളാണെങ്കിൽ ഞാൻ അടുക്കളയിലേക്ക് വന്നു അറിഞ്ഞില്ല. അമ്മ എന്നോട് ചോദിച്ചതും കേട്ടില്ലെന്ന മട്ടിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. എന്താടാ ഞാൻ ചോദിച്ചു കേട്ടില്ലേ? അതോ എന്നോട് പറയാൻ കള്ളം കണ്ടുപിടിക്കുകയാണോ? ഞാൻ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. ഈ അമ്മായിമ്മ മരുമോളുടെ സൈഡിൽ നിൽക്കും. അതിലും ഭേദം മിണ്ടാ സ്ഥലം കാലിയാക്കുന്ന. അജയ് ഒന്നും മിണ്ടാതെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഭാവിച്ചു. നിക്കടാ അവിടെ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, അവൾ മുഖം വീർപ്പിച്ച് നടക്കുന്നു. നീയാണെങ്കിൽ താമസിച്ച് വീട്ടിൽ വന്ന് കയറുന്നു. മിണ്ടാട്ടില്ലാണ്ട് അവൾ വന്ന് വിളമ്പിത്തരുന്നു. മിണ്ടാതിരുന്ന് നീ കഴിച്ചിട്ട് പോകുന്നു. പഴയ പോലെ കളിയും ചിരിയുമില്ല, മൂകത പിടിച്ച പോലെ. എന്തു പറ്റി രണ്ടുപേർക്കും? ഏയ് ഒന്നുമില്ലമ്മേ. അജയ് അമ്മയുടെ ചോദ്യത്തിനൊരു ഒഴുക്കമട്ടിൽ മറുപടി പറഞ്ഞു. നീ പറയുന്നില്ലേ വേണ്ട, എൻ്റെ മോള് പറയും. എന്താ മോളെ പ്രശ്നം? അമ്മയോട് പറയാൻ പറ്റുന്നതാണ് ഈ പറ. ഒന്നുമില്ലമ്മേ. ആ പറച്ചിൽ തന്നെ ഉണ്ടല്ലോ എന്തോ ഒരു സങ്കടം. അമ്മയ്ക്ക് തോന്നാവും, എനിക്ക് സങ്കടമൊന്നുമില്ല. ഇപ്പൊ അമ്മയ്ക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ പിണക്കത്തിന്റെ കാരണം അമ്മ അറിയാൻ പാടില്ലാത്താണെന്ന്. എനിക്കറിയണ്ട, പക്ഷെ ഒരു കാര്യം അമ്മ പറയാം. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാവും. ഉണ്ടാവും എന്നല്ല, ഉണ്ടാവണം. ഇണക്കങ്ങളും പിണക്കങ്ങളും ഇല്ലാത്ത ദാമ്പത്യത്തിലെ സ്നേഹമില്ല. അങ്ങനെയുള്ള ജീവിതം എഴുതി വെച്ച തിരക്കഥ പോലെ അഭിനയം മാത്രമാണ്. കാര്യം കൂടി അമ്മ പറയാം, ഏതൊരു പിണക്കത്തിനും രാത്രിയുടെ ആയുസേ ഉണ്ടാവാൻ പാടുള്ളൂ. പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ചെറിയ പിണക്കങ്ങൾ ഒരിക്കലും വലിയ പ്രശ്നങ്ങളായി മാറില്ല. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നമാണെങ്കിൽ മാത്രമേ മറ്റുള്ളവരായിട്ട് പങ്കുവെക്കാവൂ. സുമിത്ര അജയന്റെ നേരെ നോക്കി പറഞ്ഞിട്ട് സുമിത്ര തന്റെ ജോലി തുടർന്നു. അജയ് പോകാതെ അവിടെ തന്നെ നിന്നു. എന്താ മോളെ, എന്തു പറ്റി? എന്തിനാ എൻ്റെ കുട്ടിയുടെ കണ്ണ് നിറഞ്ഞ്? അജയേട്ടന് ബുള്ളറ്റ് വാങ്ങണമെന്ന്, അതിനെൻ്റെ സ്വർണം പണയം വെക്കാൻ വേണമെന്ന്. ഞാനതിന് സമ്മതിച്ചില്ല. അതിന് അജയേട്ടനോട് പിണങ്ങി നടക്കുന്നു. എന്താടാ ഞാനീ കേൾക്കുന്നത്? അവളുടെ സ്വർണം അവളുടെ അച്ഛൻ അവൾക്കായിട്ട് കൊടുത്താ അത് വിറ്റ് എനിക്കിപ്പോ ബുള്ളറ്റ് വാങ്ങേണ്ട ആവശ്യം എന്താ? എൻ്റെ ഒരു ആഗ്രഹം അമ്മേ, പുതിയ മോളുടെ ബുള്ളറ്റ് വാങ്ങണമെന്ന്. അതിനവളുടെ സ്വർണം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. നിനക്കേടോ അത്യാവശ്യത്തിന് കാറും ബൈക്കും ഉണ്ട്. ഇനി ബുള്ളറ്റ് വേണമെങ്കിലേ നീ സ്വന്തം അധ്വാനിച്ച് വാങ്ങണം, അല്ലാതെ ഭാര്യയുടെ സ്വർണം വിറ്റല്ല വാങ്ങേണ്ടത്. കേട്ടല്ലോ നീ? അജയ് അശ്വതിയുടെ നേരെ രൂക്ഷമായി നോക്കി. നീ അവളെ നോക്കി പേടിപ്പിക്കണ്ട. അമ്മയ്ക്കറിയോ, കഴിഞ്ഞ മാസം കമ്പനിയിലെ കൂട്ടുകാർക്കൊപ്പം ടൂർ പോകാനായിട്ട് എൻ്റെ ഒരു വള പണയം വെച്ചു. ഒരാഴ്ചയൊക്കെ എടുത്തുതരാന്ന് പറഞ്ഞ് ഊരി വാങ്ങിയതാ. ഇതുവരെ അത് എടുത്തു തന്നിട്ടില്ല. അശ്വതി പറഞ്ഞു കേട്ട് സുമിത്രയുടെ മുഖം ദേഷ്യത്താൽ വിറച്ചു. കല്യാണം കഴിഞ്ഞിട്ട് വർഷമൊന്നും തികഞ്ഞില്ല, അതിനു മുന്നേ ആ കൊച്ചിന്റെ വള പണയം വെച്ചു. പോരായിട്ട് അവനിപ്പോ സ്വർണം പണയം വെച്ചിട്ട് ബുള്ളറ്റ് വാങ്ങണം പോലും. ഈ ബുള്ളറ്റ് ഇപ്പൊ വാങ്ങുന്നത് എന്തിനാന്നറിയോ? കൂട്ടുകാർക്കൊപ്പം ഹിമാലയം ചുറ്റാൻ പോകാനാ. എൻ്റെ അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടാന്നറിയോ സ്വർണം വാങ്ങി തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട്. ആവശ്യത്തിനും അത്യാവശ്യത്തിനാണെങ്കിൽ സന്തോഷപൂർവ്വം ഞാൻ ഈ സ്വർണം ഊരിത്തരും. പക്ഷെ ഇത് ആഡംബരല്ലേ അമ്മേ? യാത്ര ചെയ്യാനായിട്ട് ഇവിടെ കാറും ബൈക്കും ഉണ്ട്. അത് ശരി, കൂട്ടുകാർക്കൊപ്പം ടൂർ അടിച്ചിറക്കാൻ വേണ്ടിയാണോ എൻ്റെ മോൻ പെണ്ണ് കെട്ടിയത്? ഭാര്യയുടെ സ്വർണം വിറ്റ് ടൂർ പോകുന്ന ഈ ലോകത്തിലെ ഏക വ്യക്തി എൻ്റെ മോനായിരിക്കും.
അതിന് കൊട്ടക്കണക്കിന് സ്വർണ്ണമായിട്ടല്ലേ ഭാര്യ വന്നിരിക്കുന്നത്. അത് നിനക്കറിയാലോ. എന്നിട്ടാണ് എൻ്റെ മോൻ ആ ഇത്തിരിയുള്ള ഊരി വാങ്ങിയത്. എടാ നാണം വേണം നിനക്ക്. നാണം ഉണ്ടായിരുന്നെങ്കിൽ ആ വള പറഞ്ഞ സമയത്ത് എടുപ്പിച്ച് കൊടുത്തേനെ. ഞാൻ എടുത്തു കൊടുക്കും എന്ന്. എടാ നിന്റെ അച്ഛനുണ്ടായിരുന്നപ്പോഴേ ഒത്തിരി ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും നിങ്ങളുടെ അച്ഛൻ എൻ്റെ സ്വർണ്ണം ഊരി വാങ്ങിയിട്ടില്ല. ഞാൻ അറിഞ്ഞ് ഊരി കൊടുത്താലോ അത് എടുപ്പിക്കുന്നവരെ പരവേശമായിരിക്കും. പിന്നെ അത് തിരിച്ചെടുത്ത് കൊണ്ടുവന്നാലേ നിങ്ങളുടെ അച്ഛന് സമാധാനാവും. എന്നിട്ട് പറയും ഇത് നിന്റെ അച്ഛൻ നിനക്ക് തന്നാ, അത് ഞാൻ മരിക്കോളം നീ അണിഞ്ഞു കാണുന്ന എനിക്ക് ഇഷ്ടമെന്ന്. ഇടറിയ ശബ്ദത്തോടെ സുമിത്ര പറഞ്ഞുകൊണ്ട് നിറഞ്ഞു വന്ന നീർക്കണങ്ങൾ ഇരു കൈ കൊണ്ട് തുടച്ചു. നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, നിങ്ങളുടെ അച്ഛൻ്റെ പെട്ടെന്നുള്ള വേർപാട്, മുന്നോട്ട് എങ്ങനെ ജീവിക്കുന്നറിയാതെ പകച്ചിരുന്ന നിമിഷം. ജോലിയും കൂലിയില്ലാത്ത ഞാൻ എങ്ങനെ നിങ്ങൾ രണ്ടു മക്കളെ വളർത്തും പഠിപ്പിക്കും? രണ്ടു വർഷങ്ങൾ വലിയ കുഴപ്പങ്ങളില്ലാതെ കഴിഞ്ഞുപോയി. എൻ്റെ വീട്ടുകാരുടെയും നിങ്ങളുടെ അച്ഛൻ്റെ വീട്ടുകാരുടെയും സഹായം കൊണ്ട് പതുക്കെ പിടിച്ചു കയറി വന്നു. നിങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായിട്ട് അന്ന് ഉപകരിച്ച് ആ സ്വർണ്ണങ്ങളായിരുന്നു. അന്ന് നിങ്ങളുടെ അച്ഛനെ നശിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? അമ്മേ, ഞാൻ ഞാനൊന്നും ചിന്തിച്ചിരുന്നില്ല. കൂട്ടുകാരൊക്കെ നിർബന്ധിച്ച് വന്ന് ടൂർ പോയി. ആ യാത്രയിൽ ഒരു തീരുമാനമെടുത്തു, ബുള്ളറ്റ് കൊണ്ടൊരു യാത്ര ഹിമാലയത്തിലേക്ക് പോവാന്ന്. അതാണിപ്പോൾ ബുള്ളറ്റ് വാങ്ങാൻ തീരുമാനിച്ച്. മോനെ, നീ ഒരു കാര്യം ഓർക്കണം. പത്ത് മാസം മുമ്പ് വരെ നീ ഒറ്റക്കായിരുന്നു. ഇപ്പം നീ ഒരു ഭർത്താവാ. നാളെ നീ ഒരു അച്ഛനാവും. നിന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടും. അതുകൊണ്ട് നീ എല്ലാം ത്യജിക്കണമെന്നല്ല. നിനക്ക് യാത്ര പോവാം, കൂട്ടുകാരുടെ അടുത്ത് ടൂറും പോവാം. പക്ഷേ നീ ഒന്നോർക്കണം, നിനക്കൊരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്. അവർക്ക് ബാധ്യത വരുത്തി വെച്ചുകൊണ്ടാവരുത് ഇതൊന്നും ചെയ്യേണ്ടത്. സ്വന്തം അധ്വാനത്തിൽ നിന്നൊരു പങ്ക് മാറ്റി വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ജീവിതം ആസ്വദിക്കണം. പക്ഷേ ജീവിതം ആഡംബരം ആവരുത്. നിന്നെപ്പോലെ ഇവൾ ഓരോന്ന് ആഗ്രഹിച്ചാലോ, ഇവൾ ഓരോന്ന് വിറ്റ് നശിപ്പിച്ചാലോ? ഭാവിയിലേക്ക് കരുതി വെക്കണമെന്നൊന്നും അമ്മ പറയില്ല. നീ ഇവിടെ സ്വർണവും പണയം വെച്ച് ബുള്ളറ്റും വാങ്ങി നീ അവിടെ കൂട്ടുകാർക്കൊപ്പം ആസ്വദിക്കുമ്പോൾ ഇവിടെ നിന്റെ ഭാര്യ സന്തോഷവതിയാണോ എന്ന് കൂടി ചിന്തിക്കണം. ഞാനിതൊന്നും ചിന്തിച്ചില്ല അമ്മേ. അമ്മാര് നിർബന്ധിച്ചപ്പോൾ വേറൊന്നും ചിന്തിച്ചില്ല. കൂട്ടുകാരും കൂട്ടിയെല്ലാം നമുക്ക് വേണം. എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. ഇപ്പൊ നിങ്ങൾ പിണങ്ങി പിണക്ക് നീണ്ടുന്നാലോ ആർക്കാ നഷ്ടം? നിനക്കോ അതോ കൂട്ടുകാർക്കോ? ഇവള് പിണങ്ങി ഇവിടെ വീട്ടിൽ പോയി നിൽക്കട്ടെ കുറച്ചു കാലം. അപ്പൊ കാണാം നിനക്കൊപ്പം ആഘോഷിക്കാനും ആസ്വദിക്കാനും കൂടി അതിൻ്റെ കൂട്ടുകാരുടെ തനിനിറം. അവർ തന്നെ പറയും അവനിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോന്ന്. നിനക്കിപ്പോൾ ചെറിയതാണെങ്കിലും ഒരു ജോലിയുണ്ട്. ആ ശമ്പളത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള യാത്രകൾ ഇപ്പം നടത്തുക. ആ യാത്രകൾ നിന്റെ ഭാര്യയെ കൂടെ കൂട്ടിയാൽ നിന്റെ ജീവിതം ഇതിലും മനോഹരമായിരിക്കും. വരവറിഞ്ഞ് ചെലവഴിച്ച വലിയ കുഴപ്പങ്ങളില്ലാതെ ജീവിച്ചു പോവാം. ഇല്ലമ്മേ, ഇനിയുള്ള എൻ്റെ എല്ലാ യാത്രയും ഇവളോടൊപ്പമായിരിക്കും. അശ്വതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അജയ് പറഞ്ഞു. ഒരു കാര്യം ചെയ്യും എന്നൊരു യാത്രക്കുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോ. എൻ്റെ കയ്യിൽ നയാ പൈസ ഇല്ലമ്മേ. നിനക്ക് കിട്ടുന്ന ശമ്പളമെല്ലാം എന്താടാ നീ ചെയ്യുന്നേ? ഇതൊക്കെ തന്നെ കൂട്ടുകാർക്കൊപ്പം അടിച്ചുപൊളി. മതി മതി, കൂട്ടുകാർക്കൊപ്പമുള്ള അടിച്ചുപൊളിയെല്ലാം നിർത്ത്. ഭാര്യയോടൊപ്പം അവളുടെ സന്തോഷങ്ങൾ കണ്ടറിഞ്ഞ് അടിച്ചു പൊളിച്ച് ജീവിക്കേ. ഇനി അങ്ങനെയുള്ളൂ. എന്നാലിവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. സുമിത്ര രണ്ടുപേരോടുമായി പറഞ്ഞിട്ട് തന്നെ മുറിയിലേക്ക് പോയി. തൻ്റെ അലമാര തുറന്ന് തൻ്റെ പേഴ്സും എടുത്തുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. ഇത് ഇത്തിരി പൈസയുണ്ട്. രണ്ടുപേരും പോയി ഒരു സിനിമയും കണ്ട് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങോട്ട് വരണ്ട. നേരെ അവളുടെ വീട്ടിലേക്ക് പോയിക്കോ. രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. ഉരുണ്ടുകൂടിയ കാർമേഘത്തോടെ ദിശ മാറി പോവട്ടെ.
അജയും അശ്വതി അമ്മയെ കെട്ടിപ്പിടിച്ചു. സുമിത്ര രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ചു. എന്നാ അമ്മയും വാ. ഇല്ല മക്കളെ, നിങ്ങൾ പോയിട്ട് വാ. രണ്ടുപേരും കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോകുന്ന സുമിത്ര സന്തോഷത്തോടെ നോക്കി നിന്നു.